പാത്രിയാർക്കീസ് ബാവായുടെ ഇരട്ടത്താപ്പ് വെളിച്ചത്തായി. മുഖം മൂടി അഴിഞ്ഞു വീണപ്പോൾ മുഖം പോത്തൻ പടുക്കഴുതകൾ പെടാപ്പാട് പെടുന്നു. വീണെടുത്ത് കിടന്നുരുളാൻ കഴുതകൾക്ക് പ്രത്യേക കഴിവുണ്ടല്ലോ. പക്ഷേ പാത്രിയാർക്കീസ് ബാവയുടെ തനിനിറം വത്തിക്കാനിൽ വെച്ച് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. ആരെയൊക്കെ മറച്ചാലും ചില തെളിവുകൾ ബാക്കിയാകും. അത് പ്രകൃതി നിയമമാണ്. knanaya സമുദായ മെത്രാപ്പോലിത്ത കുര്യാക്കോസ് മാർ സേവേറിയോസ് തിരുമേനി മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസീലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയ്ക്കൊപ്പം കഞ്ഞി കുടിച്ചു എന്ന കാരണം പറഞ്ഞ് മാർ സേവേറിയോസ് തിരുമേനിയെ മുടക്കിയ അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ ഇപ്പോഴിതാ പരിശുദ്ധ കാതോലിക്ക ബാവയുടെ കീഴ്സ്ഥാനി എബ്രഹാം മാർ സ്തേഫാനോസ് തിരുമേനിയോടും അശ്വിൻ ഫെർണാണ്ടസ് അച്ഛനോടുമൊപ്പം കഞ്ഞി കുടിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്തു. വത്തിക്കാനിൽ പാത്രിയാർക്കീസിന് ഒരു മുഖവും മലങ്കരയിൽ വരുമ്പോൾ വേറൊരു മുഖവും. ക്നാനായക്കാരോട് കാണിച്ച ആ കൽപ്പനയും നിബന്ധനയും വെച്ച് ഇവിടെ ഈ പണി കാണിച്ചതിന് പാത്രിയാർക്കീസിന്റെ മുടക്കണ്ടേ? ആരുണ്ടിവിടെ മുടക്കാൻ? നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മുടക്കും ഉടക്കും പറഞ്ഞു നടക്കുന്ന jacobaya പടക്കഴുതകളിൽ ആരുണ്ട് പാത്രിയാർക്കീസിനോട് ചോദിക്കാൻ തന്റേടമുള്ളവർ? ഇതിനാ പണ്ടുള്ളവർ പറയുന്നത് അമ്മായിക്ക് അടുപ്പിലുമാകാം മരുമോൾക്ക് പറമ്പിലും ആയിക്കൂടെന്ന്. ശ്രേഷ്ഠ ബസീലിയോസ് തോമസ് പ്രഥമന്റെ ഭൗതിക ശരീരത്തിൽ ധൂപം വയ്ക്കാനോ ഒരു അനുശോചന പ്രസംഗം നടത്താനോ അനുവദിക്കാഞ്ഞ ശ്രേഷ്ഠ ജോസഫ് മഫ്രിയാൻ ഉൾപ്പെടെയുള്ള യാക്കോബായക്കാരെ ഒരു തരത്തിൽ നിങ്ങളുടെ പാത്രിയാർക്കീസ് ബാവ പറ്റിക്കുകയല്ലേ? സഹജീവികളെ ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തുന്നതാണോ നിങ്ങൾ പഠിച്ചതും പഠിപ്പിക്കുന്നതുമായ ക്രിസ്തീയത? പാത്രിയാർക്കീസ് ബാവയ്ക്ക് എന്തുമാകാം. നിങ്ങളുടെ മെത്രാന്മാർക്കോ knanaya മെത്രാന്മാർക്കോ ഇതൊന്നും പാടില്ല. പാടില്ലാത്തത് ചെയ്താൽ മുടക്കും, കേസ് കൊടുക്കും, കോടതി കയറ്റും. ഈ ഇരട്ടത്താപ്പ് കാണിക്കുന്നതെല്ലാം വയറ്റിപ്പഴുപ്പിനാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെയൊക്കെ അധ്വാനത്തിന്റെ ഫലം കോടികളാണ് പാത്രിയാർക്കീസ് പുട്ടടിക്കുന്നത് എന്നുള്ളത്. അദ്ദേഹത്തിന് വേറെ വരുമാനമില്ല, മറ്റൊരിടത്തു നിന്നും ഒരു ചില്ലിക്കാശ് പോലും കിട്ടാനില്ല. ആകെക്കൂടി കിട്ടുന്നത് ഇവിടുന്നാണ്. യാക്കോബായക്കാരും പോരാഞ്ഞ ക്നാനായക്കാരും. നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ അദ്ദേഹം പട്ടിണി കിടന്ന് വയറൊട്ടി ഇഹലോകവാസം വെടിയും. അതിനിയെങ്കിലും തിരിച്ചറിയുക.